ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം പത്ത് മുപ്പത്തൊന്നാം അധ്യായം ഗോപികാഗീതം. ഗോപികൾ പറഞ്ഞു: തവ ജനുസ്സിനാൽ ശോഭനം വ്രജം രമനിരന്തരം വാഴ്കയാണിഹ. തിരവു ജീവനദാസിമാർ ഭവാൻ ദയിത മുന്നിൽ വന്നെത്തണേ ജവം. തവ നിരീക്ഷണം ശാരദാംബുജപ്രഭ കലർന്നതായി കണ്ട ദാസിമാർ സുഖദ കൂലി തേടിയിലവർക്കു നിൻ വിടുതി ദുസ്സഹം മൃത്യുവിൽ പരം. വിഷജലം പെരുമ്പാമ്പുവായ കാറ്റിടി മുഴക്കിടും മിന്നൽ പേമഴ വൃഷസുതൻ പശുക്കുട്ടി വേഷ നീ വിനകളൊക്കെയും ശ്രേഷ്ഠ നീക്കി നീ. സഖ യശോദ തൻ പുത്രനല്ല നീ അഖിലദേഹികൾക്കാത്മസാക്ഷി നീ. വിധി കൊതിക്കയാൽ ഊഴികാക്കുവാൻ യദുകുലത്തിൽ വന്നുത്ഭവിച്ചവൻ. ഭവഭയാൽ ഭവൽപാദബദ്ധമീ യദുകുലത്തിനേകാശ്രയം ഭവാൻ. രമ പിടിച്ച കൈ താങ്കൾ തങ്ങൾ തൻ നെറുകയിൽ സദാ വയ്ക്കണേ വിഭോ. വ്രജജനങ്ങൾ തൻ ഗർവകറ്റുവാൻ മറയണോ ഭവാൻ പങ്കജാനന. സകലദോഷ സംഹാരി നിന്റെ പുഞ്ചിരി തവാശ്രിതർക്കേകിടേണമേ. ചരണഭക്തർ തൻ പാപനാശനൻ പശുപജീവിതൻ ശ്രീനികേതനൻ ഫണിമദാപഹൻ കാമിനീ കുചങ്ങളിലുടൻ പദം ചേർത്തിടേണമേ. ബുധമനോജ്ഞമാം നന്മ വാക്കിനാൽ മധുപൊഴിക്കണേ പുഷ്കരേക്ഷണ. വിഗതബോധരീദാസിമാർക്കു നീ അധരമാധ്വിയാൽ ജീവനേകണേ. കവികളാൽ സ്തുതം കൽമഷാവഹം തവ കഥാമൃതം തപ്തജീവനം ശ്രവണമംഗളം ശ്രീവികസ്വരം ഭുവി പുകഴ്ത്തുവോർ ദാനശാലികൾ. പ്രിയഭവൽസ്മിതം പ്രേമവീക്ഷണം കളിയുമോർക്കുവോർക്കാശുമംഗളം. ഹൃദയഹാരി നിൻ ഗൂഢവാങ്മയം കപട ഞങ്ങളിൽ ക്ഷോഭകാരണം. വ്രജപശുക്കളൊത്തങ്ങു നീങ്ങവേ കണവ നിൻപദം പത്മസുന്ദരം തൃണശില തൃണശിലാങ്കുരം കൊണ്ടു നോവുമെന്നിടറിടുന്നു ഹേ ഞങ്ങൾ തൻ കരൾ. പകലൊടുങ്ങവേ നീലവേണിയാൽ തവ മുഖാംബുജം വീരമൂടവേ പൊടിപുരണ്ടതായി കണ്ടു മന്മഥവ്യഥ സഹിച്ചു ഹേ ഞങ്ങളെത്രയോ. പ്രണതകാമദൻ പത്മജാർച്ചിതൻ ധരണി ബന്ധു നീ ഭക്തരക്ഷകൻ ചരണപങ്കജം വച്ചു ഞങ്ങൾ തൻ സ്തനതടങ്ങളെ ശാന്തമാക്കണേ. രതിസുഖാവഹൻ ശോകനാശനൻ സ്വരിതവേണു ചുംബിച്ച ചുണ്ടിനാൽ ലഘുസുഖഭ്രമം വിസ്മരിക്കുവാൻ അമൃതു തൂകണേ വീര ഞങ്ങളിൽ.
പകൽ വനത്തിൽ നീ സഞ്ചരിക്കവേ ത്രുടിയുഗങ്ങളായി ഞങ്ങൾ കാൺകയാൽ കുടിലകുന്തള ശ്രീ നുകർന്നിടാനിമ തടസ്സമെന്നോർക്കുമന്തിയിൽ പതിസുതാദിയെ തള്ളി രാത്രി നിൻകുഴൽ വിളിക്കടിപ്പെട്ടു മുഗ്ധകൾ കപട നിന്നടുത്തെത്തി മറ്റൊരാൾ വെടിയുമോക്ഷണാൽ പെൺകിടാങ്ങളെ. ഒളിവിൽ മന്മഥവ്യാധിഹേതുകം ചിരിമുഖപ്രസാദം കടാക്ഷവും രമവിളങ്ങിടും നിൻ വിടർന്ന മാറിടവുമെങ്ങൾ തന്മോഹ കാരണം. വ്രജവനസ്ഥർ തന്നാർത്തി പോക്കുവാനവതരിച്ച ഹേ വിശ്വമംഗള സ്വജനദുഃഖ സംഹാരി താങ്കളിൽ കൊതി പെരുത്തവർക്കേകുകിത്തിരി. അസ്മൽക്കുചങ്ങൾ കഠിനങ്ങൾ മുറിപ്പെടുത്തൊല്ലെന്നോർത്തു നിൻ മൃദുപദങ്ങളെ ഹൃത്തിൽ വയ്ക്കേ പ്രാർത്ഥിപ്പു ഞങ്ങൾ. മുറിയൊല്ല വനത്തിൽ മുള്ളിൽ കല്ലിൽ തടഞ്ഞു കുതികൊണ്ടിടും ആ പദങ്ങൾ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.